ജന്മങ്ങളായ് ഭാഗം ഇരുപത്തിയെട്ട്. ഭദ്ര, സിദ്ധാർത്ഥിന് ഒറ്റ വാക്കേ ഉള്ളൂ, അത് ഞാൻ മാറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞതും അവളുടെ വീടിൻ്റെ മുന്നിൽ ഒരു കാറ് വന്നു നിന്നു. ഇത് ഞാൻ ആദ്യം ആലോചിച്ചതാണ്, പക്ഷേ ഇപ്പോൾ നീയായിട്ട് എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഭദ്ര. പക്ഷേ ഇത് നല്ലതാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് കാറിൽ നിന്നും ഇറങ്ങി. ഭദ്ര ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു കാറിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് വരുന്ന സിദ്ധാർത്ഥിനെ. അവൾ വീണ്ടും ഫോണിലൂടെ, പ്ലീസ് സിദ്ധുവേട്ടാ വരല്ലേ, ഇപ്പോൾ കേരളത്തിലേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇതറിഞ്ഞ അമ്മയും അച്ഛനും സമ്മതിക്കില്ല, അവൾ അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും സിദ്ധാർത്ഥ് ഭദ്രയുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിരുന്നു. അവൻ കോളിംഗ് ബെൽ അമർത്തുന്നത് ഭദ്ര കണ്ടു. അവൾ ഫോൺ കട്ട് ചെയ്തു. കണ്ണുകളടച്ച് ഇരുന്നു. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം അവളുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അവൾക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോഴാണ്, ഭദ്രേ ദേ നിന്റെ സിദ്ധാർത്ഥ മേനോൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജിഷ അങ്ങോട്ട് വന്നത്. കണ്ണുകളടച്ചു പിടിച്ച് താഴേക്ക് നോക്കിയിരിക്കുന്ന ഭദ്രയെ കണ്ടതും ജിഷ, എന്താടി, എന്താ പ്രശ്നം? അവൾ ചോദിച്ചു. ഭദ്ര ഉണ്ടായ സംഭവം പറഞ്ഞു. അത് കേട്ടതും, അപ്പോ പെണ്ണ് ചോദിക്കാനാണ് പുള്ളി വന്നിരിക്കുന്നത്? അതെ, അച്ഛനോടും അമ്മയോടും ചോദിക്കുമെന്നാ പറയുന്നത്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എനിക്കറിയില്ല, എന്നോടുള്ള വിശ്വാസവും അച്ഛൻ്റെ അമ്മയുടെയും പോകില്ലേ ജിഷ? എനിക്ക് പേടിയാകുന്നു. ഇന്ന് സിദ്ധാർത്ഥ മേനോൻ്റെ കൂടെ ഉണ്ടായത് ഞാനാണെന്നറിഞ്ഞാൽ അവർക്ക് അവരെങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്നാലോചിച്ച് എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഭദ്ര പറഞ്ഞുകൊണ്ടിരുന്നു. ഒന്നും ഉണ്ടാവില്ല, നീ അങ്ങോട്ട് വാ, ജിഷ പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല, എനിക്ക് കാണണ്ട. എത്ര തവണ പറഞ്ഞു എന്നറിയോ വരല്ലേ എന്ന്, ഭദ്ര പറഞ്ഞു. നീ വാ, എന്താ പറയാൻ പോകുന്നതെന്ന് നമുക്കറിയാലോ. അവിടെ അങ്കിളും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, നല്ല ടെൻഷനുമുണ്ട്. ഇത്രയും വലിയ ആള് നമ്മുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ അത് ഗാർഡ്സോ ഒന്നും ഇല്ലാതെയാണ് ഒറ്റയ്ക്കാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ജിഷ അവളെയും കൊണ്ട് ഹാളിലേക്ക് ചെല്ലുമ്പോൾ കണ്ടു അച്ഛനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സിദ്ധാർത്ഥിനെ. അമ്മ ഒരു ട്രെയിൽ ചായയുമായി അങ്ങോട്ട് വരുന്നത് കണ്ടു. നീ ചെയ്യേണ്ട കാര്യമാണ് ആൻറ്റി ചെയ്യുന്നത്, ജിഷ അവളുടെ ചെവിയിൽ പറഞ്ഞു. അത് കേട്ടതും ഭദ്ര അവളെ കൂർപ്പിച്ചു നോക്കി. നീ എന്നെ നോക്കി പേടിപ്പിച്ചിട്ട് കാര്യമില്ല, ദാ അതിനെ നോക്ക് എന്ന് പറഞ്ഞ് അവളുടെ മുഖം പിടിച്ച് സിദ്ധാർത്ഥിൻ്റെ നേരെ കാണിച്ചു. അപ്പോൾ ഭദ്ര കാണുന്നത് അവളെ നോക്കി പുഞ്ചിരിക്കുന്ന സിദ്ധാർത്ഥിനെയാണ്.
അപ്പോഴാണ് അച്ഛനും അവളെ കണ്ടത്. സിദ്ധാർത്ഥ്, ഇത് എൻ്റെ മകളാണ് സൂര്യഭദ്ര. ഇത് ആളുടെ ഫ്രണ്ടാണ്. അതുമാത്രമല്ല എൻ്റെ സഹോദരൻ്റെ മകളുകൂടിയാണ്, ഭദ്രയുടെ അച്ഛൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അത് അടുത്ത ദിവസം ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തുവിട്ടാൽ മതിയോ? അതോ ഞാൻ തന്നെ വരണമെന്ന് നിർബന്ധമുണ്ടോ? സിദ്ധാർത്ഥ് അച്ഛനോട് ചോദിക്കുന്നത് കേട്ടതും ഭദ്രയും ജിഷയും പരസ്പരം നോക്കി. എന്ത് കൊടുത്തുവിടുന്ന കാര്യമാണ് ഇയാൾ പറയുന്നത്? ജിഷ പതിയെ ഭദ്രയുടെ ചെവിയിൽ ചോദിച്ചു. ആ, എനിക്കറിയില്ല, അവൾ പറഞ്ഞു. അതിനെന്താ, സാറിൻ്റെ സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടാൽ മതി. സാറിൻ്റെ ഒരു സിഗ്നേച്ചർ വേണം. അതിൻ്റെ പേപ്പർ ഞാൻ സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുത്തുവിടാം. അവർ അത് എത്തിച്ചു തരുമ്പോൾ സൈൻ ചെയ്ത് തിരിച്ച് ബാങ്കിലേക്ക് എത്തിച്ചാൽ മതി, ഭദ്രയുടെ അച്ഛൻ പറഞ്ഞു. ആയിക്കോട്ടെ, അപ്പോൾ നാളെ തന്നെ ഞാൻ സാറിൻ്റെ ബാങ്കിലേക്ക് എത്തിക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന ജിഷയെയും ഭദ്രയെയും സിദ്ധാർത്ഥ് ഒന്നുകൂടി നോക്കി. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ? ഇത്രയും വലിയ ഇമ്പോർട്ടൻ്റായ കാര്യമായതുകൊണ്ടാണ് ഞാൻ ബാങ്കിലേക്ക് വരാതെ വീട്ടിലേക്ക് വന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്നെ ഒന്ന് ഫോൺ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, അച്ഛൻ പറഞ്ഞു. അങ്ങനെയല്ലല്ലോ, ആവശ്യം എൻ്റെയാണ്. അതുമാത്രമല്ല ഇത് സീക്രട്ടായിരിക്കണം എന്നും എനിക്ക് നിർബന്ധമുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞു. അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും തിരിഞ്ഞ് ഭദ്രയെ ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് ടെൻഷനും പേടിയും അവൻ കണ്ടു. അവൻ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. അവളെ നോക്കിയിട്ട് പുഞ്ചിരിച്ചു. സിദ്ധാർത്ഥിൻ്റെ ഒപ്പം തന്നെ അച്ഛനും സിദ്ധാർത്ഥിൻ്റെ കാറ് വരെ എത്തി. അദ്ദേഹം കാറിലേക്ക് കയറി പറഞ്ഞു വിട്ടതിന് ശേഷമാണ് അച്ഛൻ വീട്ടിലേക്ക് വന്നത്. എന്താ ഏട്ടാ പെട്ടെന്ന് സിദ്ധാർത്ഥ മേനോൻ ഇങ്ങനൊരു വിസിറ്റ്? അമ്മ ചോദിച്ചു. അത് വളരെ സീക്രട്ടായ കാര്യമാണ്. അന്ന് അദ്ദേഹം ലേലത്തിലെടുത്ത ആ ഓർണമെൻറ്റ്സില്ലേ, അത് നമ്മുടെ ബാങ്കിലെ ലോക്കറിൽ വയ്ക്കാമോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ് അദ്ദേഹം. ഈ അടുത്ത് ഒരു യാത്ര പോവുകയാണെന്ന്, അപ്പോൾ അതെല്ലാം സേഫാക്കി ഏൽപ്പിക്കാനാണ്. അത് മാത്രമല്ല അതിന് എന്തെങ്കിലും നടപടിക്രമങ്ങൾ ഉണ്ടോ എന്നറിയാൻ കൂടിയാണ് അദ്ദേഹം വന്നത്. ഭദ്രയുടെ അച്ഛൻ പറയുന്നത് കേട്ടപ്പോഴാണ് അവൾക്ക് ജീവൻ വന്നത്. അവൾ വേഗം അവിടെ നിന്നും റൂമിലേക്ക് പോയി ഫോൺ എടുത്തു. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കോൾ വരുന്നുണ്ടായിരുന്നു. അവൾ കോൾ ഓൺ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. എന്തു പറ്റി, പേടിച്ചു പോയോ? അവൻ ചോദിച്ചു. എനിക്ക് ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, അച്ഛനും അമ്മയും പെട്ടെന്ന് ഇതെങ്ങനെ സ്വീകരിക്കുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അത് അവർ അംഗീകരിച്ചാൽ തന്നെ എന്നോടുള്ള ഒരു വിശ്വാസക്കുറവ് ചെറുതായിട്ടെങ്കിലും അവരുടെ മനസ്സിൽ ഉണ്ടാകില്ല. അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞ് ഞാൻ പോയിട്ട് ഇന്ന് സിദ്ധുവേട്ടൻ്റെ കൂടെയായിരുന്നു എന്നറിയുമ്പോൾ ആ ഫോട്ടോയിലുണ്ടായത് ഞാനാണെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പോൾ പിന്നെ അവർക്ക് അറിയാതെയാണെങ്കിലും ഒരു സംശയവും എന്നോടുള്ള വിശ്വാസവും അത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അവൾ പറഞ്ഞു.
പറയണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നെ നീ പറഞ്ഞതുപോലെ നമ്മുടെ യാത്ര ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷനിൽ, അത് മാത്രമല്ല നമ്മുടെ അടുത്ത യാത്രയ്ക്കും ചിലപ്പോൾ അതൊരു തടസ്സമായാലോ എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. പക്ഷേ നമ്മൾ യു കെക്ക് പോയി തിരിച്ചു വരുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ നിൻ്റെ അച്ഛനോട് പറഞ്ഞിരിക്കും, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് സിദ്ധുവേട്ടൻ്റെ ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ഈ യാത്ര മുടങ്ങാതിരിക്കണമെങ്കിൽ അത് അച്ഛനും അമ്മയും ഇപ്പോൾ അറിയേണ്ട, അവൾ പറഞ്ഞു. ഇപ്പോൾ സിദ്ധുവേട്ടൻ എങ്ങോട്ടാണ്? അപ്പാർട്ട്മെൻറ്റിലേക്കാണോ? അവർ കാർ ഡ്രൈവ് ചെയ്യുന്ന സിദ്ധാർത്ഥിനോട് ചോദിച്ചു. അവിടെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിന് താഴെ കുറേ ആളുകളുണ്ട്. എൻ്റെ ഭാവി വധുവിനെ, എൻ്റെ പ്രതിശ്രുത വധുവിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്, അവൻ പറഞ്ഞു. അതുകൊണ്ട് സിദ്ധുവേട്ടൻ അങ്ങോട്ട് പോകുന്നില്ലേ? അവൾ ചോദിച്ചു. പിന്നെ ഞാനിപ്പോൾ അങ്ങോട്ട് എത്തും, അവൻ പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം കൂടി സംസാരിച്ച് അവർ ഫോൺ വെച്ചു. പിന്നീട് അങ്ങോട്ട് പോകാനുള്ള തിരക്കിലായിരുന്നു. അടുത്ത ദിവസമാണ് അവർ കേരളത്തിലേക്ക് സിദ്ധാർത്ഥിൻ്റെ ഒപ്പം പോകുന്നത്. കൂടെ ജിഷയുമുണ്ട്. എന്നാൽ കോമ്പറ്റീഷൻ്റെ കാര്യം ഓർക്കുമ്പോൾ അവൾക്ക് നല്ല പേടിയുണ്ട്. കാരണം അതിൽ തൻ്റെ വിജയം തനിക്ക് അനിവാര്യമാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ തനിക്ക് സിദ്ധുവേട്ടനെ കുറേ നാൾ കാണാതിരിക്കേണ്ടി വരും. അത് തനിക്ക് ഇനി പറ്റില്ല. അതുകൊണ്ട് എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും തനിക്ക് ഈ ഷോയിൽ വിജയിച്ചേ പറ്റൂ. മോളെ, എല്ലാം എടുത്തു വെച്ചോ? അവളുടെ അടുത്തേക്ക് വന്ന് അമ്മയും അച്ഛനും ചോദിച്ചു. എടുത്തിട്ടുണ്ട്. രണ്ടുപേരും കൂടി കുറുമ്പൊന്നും കാണിക്കരുതിട്ടോ അവിടെ. ഞങ്ങളില്ല എന്നറിയാലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വിളിച്ചിരിക്കണം. വെറുതെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് നിൽക്കരുത്, ഭദ്രയുടെ അമ്മ അവളോട് പറഞ്ഞു. ഇല്ല അമ്മേ, ഞാനൊന്നും ഉണ്ടാക്കില്ല, നല്ല കുട്ടിയായിട്ട് ഇരുന്നോളാം, ഭദ്ര പറഞ്ഞു. അവൾ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞു. മുത്തശ്ശിയുടെ അനുഗ്രഹവും വാങ്ങി. അച്ഛനും അമ്മയും കൂടിയാണ് അവരെ രണ്ടുപേരെയും എയർപോർട്ടിലേക്ക് കൊണ്ടുപോയി വിടാൻ വേണ്ടി പോയത്. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ സിദ്ധാർത്ഥ് അവളെ ഫോണിൽ വിളിച്ചിരുന്നു. അവൻ എയർപോർട്ടിനകത്തുണ്ട് എന്ന് പറഞ്ഞു. അച്ഛനും അമ്മയോടും യാത്ര പറഞ്ഞ് അവരുടെ അനുഗ്രഹം വാങ്ങിക്കൊണ്ടാണ് ഭദ്രയും ജിഷയും എയർപോർട്ടിനകത്തേക്ക് കയറി. ഭദ്ര ചുറ്റും സിദ്ധാർത്ഥിനെ നോക്കി. അവനെ കാണാതായപ്പോൾ അവൾ ഫോൺ എടുക്കാൻ പോയതും രണ്ട് സ്റ്റാഫുകൾ അവളുടെ അടുത്തേക്ക് വന്നു. മേഡം, സാർ അവിടെ വെയിറ്റിംഗ് റൂമിലുണ്ട്, അവർ പറഞ്ഞു. അപ്പോൾ തന്നെ സിദ്ധാർത്ഥിൻ്റെ കോള് അവളുടെ ഫോണിലേക്ക് വന്നു. സൂര്യ, അവരുടെ ഒപ്പം പോര് എന്ന് പറഞ്ഞു. സൂര്യയും കൊണ്ട് അവർ വി ഐ പി വെയിറ്റിംഗ് റൂമിലേക്കാണ് പോയത്. അവിടെ സിദ്ധാർത്ഥ് ഉണ്ടായിരുന്നു. അവൾ സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ കൂടെ ജിഷയും ഉണ്ടായിരുന്നു. ജിഷ സിദ്ധാർത്ഥിനെ നോക്കി പുഞ്ചിരിച്ചു. സിദ്ധാർത്ഥും ചെറുതായി ഒരു പുഞ്ചിരി സമ്മാനിച്ചു.
എന്നാ പോകാം? അവൻ ചോദിച്ചു. സിദ്ധാർത്ഥ് അവരെയും കൊണ്ട് അവൻ്റെ പ്രൈവറ്റ് ജെറ്റിലേക്കാണ് പോയത്. അതിൽ കയറുമ്പോൾ മുതൽ ജിഷ അത്ഭുതപ്പെട്ടിരിക്കുകയായിരുന്നു. എല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടിയ ഒരു വീടിൻ്റെ സൗകര്യങ്ങളോട് കൂടിയ ഒരു പ്രൈവറ്റ് ജെറ്റായിരുന്നു അത്. ജിഷയുടെ അടുത്ത് ഇരിക്കാൻ പോയ ഭദ്രയെ സമ്മതിക്കാതെ സിദ്ധാർത്ഥ് അവൻ്റെ അടുത്തിരുത്തി. പക്ഷേ അത് ജിഷയ്ക്ക് വിഷമം തോന്നിയില്ല. അവരുടെ പ്രൈവസിക്ക് അവളും അത് നല്ലതാണെന്ന് വിചാരിച്ചു. ആ യാത്ര അവർ മൂന്ന് പേരും നന്നായി ആസ്വദിച്ചു. നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങുമ്പോൾ സിദ്ധാർത്ഥിൽ നിന്നും അല്പം മാറിയാണ് ജിഷയും ഭദ്രയും നടന്നത്. ഒരു ആഡംബര കാറ് എയർപോർട്ടിന് മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ഫോണിൽ സംസാരിച്ചു കൊണ്ടാണ് നടന്നത്. അവൻ ഭദ്രയ്ക്കും ജിഷയ്ക്കും പോകാനുള്ള മറ്റൊരു വാഹനം എയർപോർട്ടിൽ എത്തിയിരുന്നു. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം സിദ്ധാർത്ഥ് ഒന്ന് തിരിഞ്ഞു നോക്കി. ഭദ്രയും ജിഷയും സംസാരിച്ചു വരുന്നത് അവൻ കണ്ടു. അവൻ ഫോണെടുത്ത് ഭദ്രയുടെ ഫോണിലേക്ക് വിളിച്ചു. സൂര്യ, അറിയാലോ, ഇവിടെ നമ്മൾക്ക് യാതൊരുവിധ പരിചയം അല്ലാത്തതുപോലെ ആയിരിക്കണം. അത് നിന്റെ പ്രൈവസിയെയും സെക്യൂരിറ്റിക്കും വേണ്ടിയാണ്. എന്താവശ്യത്തിനും എന്നെ വിളിച്ചു കൊള്ളണം. എൻ്റെ കാറിൻ്റെ പുറകെ തന്നെ നിങ്ങളുടെ കാറും ഉണ്ടാകും. പിന്നെ എവിടെയാ, അപ്പച്ചിയുടെ അടുത്തല്ലേ താമസിക്കുന്നത്? അവൻ ചോദിച്ചു. അതെ, അവിടെ സഞ്ജയേട്ടനും സുദീപേട്ടനും ഉണ്ട്. എയർപോർട്ടിൽ വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഞാൻ കറക്റ്റ് ഡേറ്റ് പറഞ്ഞില്ല. അമ്മയോടും അച്ഛനോടും പ്രത്യേകം പറഞ്ഞിരുന്നു അവർക്കൊരു സർപ്രൈസ് കൊടുക്കാനാണെന്ന്. ശരി, എന്തായാലും രാവിലെ അമ്പലത്തിലേക്ക് വരണം, ഞാനുണ്ടാകും അവിടെ, അവൻ പറഞ്ഞു. അവൾ സമ്മതിച്ചു കൊണ്ട് പോവാൻ പോയതും അവൻ അവിടെ ചുറ്റും ഒന്ന് നോക്കി. പിന്നെ അവിടെ നിന്നു. അപ്പോഴേക്കും അവളും അവൻ്റെ അടുത്തെത്തിയിരുന്നു. അവൻ അവളെ പിടിച്ചു വലിച്ച് ഒരു തൂണിൻ്റെ അടുത്തേക്ക് മാറ്റി നിർത്തി. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് പേടിച്ചു. ജിഷയും. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അറിയാലോ, എനിക്ക് ചുറ്റും ഇവിടെ കണ്ണുകളുണ്ട്. ആരൊക്കെയാണ് എന്നെ ശ്രദ്ധിക്കുന്നത് എന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചു വേണം എൻ്റെ അടുത്തേക്ക് വരുന്നതും കാണാൻ ശ്രമിക്കുന്നതും. ഞാൻ പറഞ്ഞില്ലെങ്കിലും നീ എന്നെ കാണാൻ ശ്രമിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മുൻകൂട്ടി പറഞ്ഞതാണ്. അത് നിന്റെ സുരക്ഷയെ മുൻനിർത്തിയാണ്. എനിക്ക് ഇങ്ങനൊരു ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പറഞ്ഞതെല്ലാം നിനക്ക് ഓർമ്മയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശരി, ഞാൻ ശ്രദ്ധിച്ചോളാം. പിന്നെ എൻ്റെ ഗാർഡ്സും നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. നിൻ്റെ ചുറ്റും എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആദ്യം എനിക്ക് മെസ്സേജ് ചെയ്തിട്ട് വേണം ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ. അല്ലാതെ ഇറങ്ങിയെന്നറിഞ്ഞാൽ അറിയാലോ നിനക്കെന്നെ. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ മുഖം നോക്കിയപ്പോൾ, ഓഹ്, ഈ കലിപ്പിനെ കൊണ്ട്. എൻ്റെ പൊന്ന് സിദ്ധുവേട്ടാ, ഞാൻ സിദ്ധുവേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടേ പുറത്തേക്കിറങ്ങൂ, ഉറപ്പ്, അവൾ പറഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാനായിട്ട് ജിഷ അല്പം മാറി നിന്നു.
എന്നാ പൊയ്ക്കോ, അവൻ പറഞ്ഞു. വേണ്ട, സിദ്ധുവേട്ടൻ പൊയ്ക്കോ, പുറകെ ഞങ്ങൾ വന്നോളാം, അവൾ പറഞ്ഞു. അവൻ സമ്മതിച്ച് മുന്നേ നടന്നു. അവൻ്റെ പുറകെ തന്നെ രണ്ട് ഗാർഡ്സും ഉണ്ടായിരുന്നു. അവരുടെ പുറകെ ഭദ്രയും ജിഷയും നടന്നു. അവരുടെ പുറകെ നോർമൽ ഡ്രസ്സിൽ രണ്ടുപേരുണ്ടായിരുന്നു. അത് സിദ്ധാർത്ഥൻ്റെ ഗാർഡ്സാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. സിദ്ധാർത്ഥിനെയും കാത്ത് പുറത്ത് അവൻ്റെ ബ്ലാക്ക് ബി എം ഡബ്ല്യു ഉണ്ടായിരുന്നു. അവൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് കാറിലേക്ക് കയറിയത്. എന്നാൽ കാറിലേക്ക് കയറുമ്പോഴും പുറത്തുനിന്ന് വരുന്ന ഭദ്രയെ അവൻ നോക്കിയിരുന്നു. അവൻ നോക്കുന്നത് അവളെയാണെന്ന് മനസ്സിലായതും അവൾ ചെറിയൊരു പുഞ്ചിരി അവനായി നൽകി. അവൻ കാറിലേക്ക് കയറി ഡോറടച്ചു. അവൻ്റെ കാറ് അവിടെ നിന്നും പോകുന്നത് ഭദ്ര നോക്കി നിന്നു. അപ്പോഴേക്കും അവരുടെ മുന്നിൽ മറ്റൊരു കാറ് വന്നു നിന്നു. അതിലേക്ക് ഭദ്രയും ജിഷയും കയറി. അവരുടെ മുന്നിൽ പോകുന്ന സിദ്ധാർത്ഥിൻ്റെ കാറ് ഭദ്ര അവളുടെ കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ കണ്ടിരുന്നു. സിദ്ധാർത്ഥിൻ്റെ തറവാടിൻ്റെ അടുത്ത് തന്നെയാണ് ഭദ്രയുടെ വീടും. സിദ്ധാർത്ഥിൻ്റെ കാറ് വലിയൊരു ഗേറ്റിന് മുന്നിൽ കൂടി അകത്തേക്ക് കയറി. ആ ഗേറ്റിന് മുകളിലുള്ള വലിയ ആർച്ചിൽ കൈലാസം തറവാട് എന്ന് എഴുതിയിട്ടുണ്ട്. അവൻ്റെ കാറ് അല്പദൂരം കൂടി ഓടി ആ വീടിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. അവൻ കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ പുറത്തേക്ക് അനിരുദ്ധും മുത്തശ്ശിയും വന്നു. മുത്തശ്ശിയെ കണ്ടതും സിദ്ധാർത്ഥ് വേഗം മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. കാത്തിരിക്കായിരുന്നു മുത്തശ്ശി, ഇങ്ങനെ പുറത്തു നിൽക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ അങ്ങോട്ടല്ലേ വരുന്നത്? അവൻ ചോദിച്ചു. പിന്നെ കുറേ നാളായില്ലേ ഇവിടെ നിന്ന് പോയിട്ട്, ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരുന്നത്? മുത്തശ്ശി ചോദിച്ചു. അനി, എന്താടാ സുഖാണോ? സിദ്ധാർത്ഥ് ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴാണ് അങ്ങോട്ട് അവൻ്റെ മുത്തശ്ശൻ്റെ അനിയനായ വിജയമേനോനും അയാളുടെ മക്കളായ സഹദേവനും മോഹനും വന്നത്. എന്തു പറയുന്നു സിദ്ധാർത്ഥ്, സുഖമാണോ? അയാൾ ചോദിച്ചു. ഉം, സുഖമായിട്ടിരിക്കുന്നു, അത്രമാത്രം അവൻ പറഞ്ഞു. അപ്പോഴാണ് അവരുടെ ഭാര്യമാരും മക്കളും അങ്ങോട്ട് വന്നത്. എന്തു പറയുന്നു വിനീഷ്, നീ കോളേജിൽ വീണ്ടും പ്രശ്നമുണ്ടാക്കിയെന്ന് ഞാൻ അറിഞ്ഞു? സിദ്ധാർത്ഥ് വിനീഷിനോട് ചോദിച്ചു. വിനീഷ് അപ്പോൾ അനിരുദ്ധിനെയാണ് നോക്കിയത്. നീ അവനെ നോക്കണ്ട, അവനല്ല എന്നോട് പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടാണ് അവൻ പോലും അറിഞ്ഞത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് ഏട്ടാ വേറൊന്നുമല്ല, നമ്മുടെ കോളേജിൽ നിന്നും അടുത്ത ദിവസം നടക്കുന്ന ആ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ ഒരു കുട്ടിയെ സെലക്ട് ചെയ്തിരുന്നു. പക്ഷേ ആ കുട്ടിയിലും കഴിവുള്ള മറ്റൊരു പെൺകുട്ടിയുണ്ടായിരുന്നു. അത് ഞാൻ റെക്കമെൻഡ് ചെയ്തു. പക്ഷേ എന്തോ ആ കുട്ടിയുടെ വീട്ടുകാരുടെ പണത്തിൻ്റെ മുന്നിൽ എന്താണെന്നറിയില്ല, ടീച്ചർമാർ ആ കുട്ടിയെ മാറ്റാൻ സമ്മതിക്കുന്നില്ല, വിനീഷ് പറഞ്ഞു. ഞാൻ കോളേജിൽ വിളിച്ച് അന്വേഷിച്ചിരുന്നു. നീ റെക്കമെൻഡ് ചെയ്ത ആ കുട്ടിയേക്കാൾ കൂടുതൽ സ്കോറും മാർക്ക് ലിസ്റ്റും ടാലൻറ്റും ടീച്ചർമാർ തിരഞ്ഞെടുത്ത ആ കുട്ടിക്ക് തന്നെയാണ് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്.
എനിക്ക് കിട്ടിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തന്നെയാണ് പറഞ്ഞത് ആ കുട്ടിയെ മാറ്റണ്ട എന്ന്. നീ റെക്കമെൻഡ് ചെയ്ത ആ കുട്ടിയുടെ പെർഫോമൻസ് അത്ര പോരാ. കഴിഞ്ഞ കൊല്ലത്തെ കലോത്സവത്തിൽ വെച്ച് ആ കുട്ടിക്ക് പണം കൊടുത്തിട്ടാണ് സമ്മാനം നേടിയത് എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ആ കോളേജിൻ്റെ വിജയം തന്നെയായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ തിരഞ്ഞെടുത്ത കുട്ടി തന്നെ മതി. ഇനി അതിനെപ്പറ്റി അവിടെ വേറെ സംസാരം വേണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ്റെ സംസാരം വിനീഷിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൻ സമ്മതിച്ചു. സിദ്ധാർത്ഥ്, നീ ഡൽഹിയിൽ നടന്ന ആ ലേലത്തിൽ കോടികൾ വിലമതിക്കുന്ന ആഭരണം സ്വന്തമാക്കിയെന്ന് പറഞ്ഞു. എന്നിട്ട് അതെവിടെ? ഒന്ന് കാണിച്ചു തരുമോ ഞങ്ങൾക്ക്? വിജയമേനോൻ്റെ മകൻ്റെ ഭാര്യയാണ് ചോദിച്ചത്. അത് ഞാൻ ലോക്കറിൽ വച്ചിരിക്കുകയാണ്, അവൻ പറഞ്ഞു. എന്നാലും ഞങ്ങൾക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് ലോക്കറിൽ വയ്ക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇനി അങ്ങനെ വയ്ക്കണമെന്ന് വെച്ചാൽ തന്നെ ഇവിടെ നമ്മുടെ ലോക്കറിൽ വയ്ക്കാമായിരുന്നല്ലോ. വിജയമേനോൻ്റെ രണ്ടാമത്തെ മകൻ്റെ മകളാണ് ചോദിച്ചത്, ഗായത്രി. ഗായത്രി സിദ്ധാർത്ഥിനെ വളക്കാനായിട്ട് കുറച്ചു നാളായി പെടാപ്പാട് പെടുന്നത്. പക്ഷേ സിദ്ധാർത്ഥ് അവളെ ആ രീതിയിൽ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്തിന് സിദ്ധാർത്ഥ് അവളോട് സംസാരിച്ചിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥിന് അവരെയൊന്നും യാതൊരുവിധ താല്പര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ടുപിടിക്കുന്നത് വരെ അവർ അവിടെ വേണമെന്നുള്ളത് കൊണ്ട് സിദ്ധാർത്ഥ് അവരുടെ മുന്നിൽ നന്നായി അഭിനയിച്ചത്. മോനെ സിദ്ധു, നീ പോയി ഫ്രഷായിട്ട് വാ. യാത്ര ചെയ്ത് വന്നതല്ലേ, എന്തെങ്കിലും കഴിച്ചിട്ട് നീ ഒന്ന് വിശ്രമിക്ക്, മുത്തശ്ശി പറഞ്ഞു. അതിന് നേരമില്ല മുത്തശ്ശി, ഞാൻ ഇപ്പോൾ തന്നെ ഓഫീസിലേക്ക് പോകും. അനി, ഇപ്പോൾ തന്നെ നീ എൻ്റെ ഒപ്പം വരണം, സിദ്ധാർത്ഥ് പറഞ്ഞു. മുത്തശ്ശൻ്റെ അനിയൻ്റെ ഫാമിലിയെ അവൻ അവിടെ നിർത്തിയിരിക്കുന്നത് മുത്തശ്ശിക്ക് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. കാരണം മുത്തശ്ശൻ്റെ ഈ അനിയൻ എന്ന് പറയുന്ന ഈ വിജയൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് മുത്തശ്ശനെയും മുത്തശ്ശിയെയും. പക്ഷേ ഇപ്പോൾ എല്ലാം നശിച്ചു കെട്ട് വന്നപ്പോൾ പിന്നെ മുത്തശ്ശൻ മരിച്ചതിൽ പിന്നെയാണ് അവർ വീണ്ടും കൈലാസം തറവാട്ടിലേക്ക് വന്നു തുടങ്ങിയത്. ഇപ്പോൾ ഇവിടെ ഒരു അട്ടയെപ്പോലെ പിടിച്ച് കിടക്കുകയാണ്. അനി, അദ്വൈതയുടെ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്, അനിരുദ്ധ് പറഞ്ഞു. ചെറിയച്ഛനും ചെറിയമ്മയും എവിടെ? സിദ്ധാർത്ഥ് ചോദിച്ചു. അച്ഛനും അമ്മയും ചിറ്റയും എല്ലാം കൂടി അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. അഞ്ജനയും അഞ്ജലിയും കൂടിയുണ്ട്, അനിരുദ്ധ് പറഞ്ഞു. അതിന് അവൻ ഒന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് പടികൾ കയറി. അവൻ അവൻ്റെ റൂമിൽ ചെന്ന് വാതിൽ തുറന്നു. എപ്പോഴും അത് ഫ്രഷായും നീറ്റായും സ്റ്റാഫുകൾ വയ്ക്കുന്നത് കൊണ്ട് അവന് അതിലേക്ക് കടക്കുമ്പോൾ തന്നെ വളരെ പോസിറ്റീവ് ഫീൽ തോന്നാറുണ്ട്. അവൻ നേരെ വാതിലടച്ച് ബാൽക്കണിയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി നിന്നു. അവിടെ നിൽക്കുമ്പോൾ ആ അമ്പലവും കുളവും അവിടെയുള്ള ആ നൃത്തമണ്ഡപവും എല്ലാം കാണാൻ പറ്റും. അവിടെ നിൽക്കുമ്പോൾ അവന് അവൻ്റെ അമ്മയെയും അച്ഛനെയും ഓർമ്മ വരുമായിരുന്നു. പിന്നെ സൂര്യഭദ്രയെയും. അവൻ ഫോണെടുത്ത് അപ്പോൾ തന്നെ ഭദ്രയെ വിളിച്ചു. എന്നാൽ ഇതേ സമയം ഭദ്ര അവിടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ചുറ്റും അച്ഛൻ പെങ്ങളും ചാച്ചനും അവരുടെ മക്കളായ സഞ്ജയും സുദീപും ഉണ്ടായിരുന്നു.
ഡൽഹിയിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിക്കുകയായിരുന്നു. പിന്നെ അടുത്ത ദിവസം നടക്കുന്ന ആ കോമ്പറ്റീഷന് പങ്കെടുക്കാൻ വന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലും ആയിരുന്നു ഭദ്ര. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. ഫോണെടുത്ത് അവൾ ജിഷയെ നോക്കി. ജിഷ അവളെ നോക്കി ആക്കി ചിരിക്കുന്നുണ്ട്. എന്നാൽ അവളത് മൈൻഡ് ചെയ്യാതെ ഫോണും എടുത്ത് പുറത്തേക്ക് പോയി. സിദ്ധുവേട്ടാ. സൂര്യ, എന്തു പറ്റി സിദ്ധുവേട്ടാ? ശബ്ദത്തിന് വല്ലാത്തൊരു ഇടർച്ച തോന്നുന്നു, അവൾ ചോദിച്ചു. അമ്മയെ അമ്മയെ അച്ഛനെ ഓർത്തോ? അവൾ ചോദിച്ചു. അവൻ ഒന്നും മിണ്ടാതെ നിന്നു. എനിക്ക് സിദ്ധുവേട്ടനെ കാണണം എന്ന് പറഞ്ഞ് അവൾ കോള് കട്ട് ചെയ്തു. ഞാൻ ഞാനൊന്ന് പോയി ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് അവളുടെ മുകളിലെ റൂമിലേക്ക് പോയി. അത് അച്ഛൻ്റെ തറവാടാണ്. അവിടെ ആരുമില്ലാത്തത് കൊണ്ട് അച്ഛൻ പെങ്ങളും ഭർത്താവും സഞ്ജയ് ഏട്ടനും സുധിയേട്ടനും വന്ന് നിൽക്കുകയാണ്. അവർക്ക് മറ്റൊരു വീടുണ്ടെങ്കിൽ കൂടി ഇവിടെ നിൽക്കണമെന്ന മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും നിർബന്ധം പ്രകാരമാണ് അവരെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. അവൾ റൂമിൽ ചെന്ന് വാതിലടച്ചതിനു ശേഷം ബെഡിലേക്കിരുന്നു. വേഗം സിദ്ധുവിനെ കോൾ ചെയ്തു. സിദ്ധു ബാൽക്കണിയിൽ നിന്നുകൊണ്ട് തന്നെ അവളുടെ ആ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്തു. എന്തു പറ്റി സിദ്ധുവേട്ടാ? അവൻ്റെ മുഖത്തെ മാറ്റം കണ്ട് അവൾക്ക് വിഷമം തോന്നി. അറിയില്ല സൂര്യ, ഇവിടെ ഇങ്ങനെ വന്നു നിൽക്കുമ്പോൾ അമ്മയെ ഓർമ്മ വരുന്നു. ഈ മുറി എനിക്ക് വളരെ സ്പെഷ്യലാണ്. ഇവിടെ നിന്ന് ഞാൻ പലപ്പോഴും അമ്മയും അച്ഛനും കൂടി അമ്പലത്തിൽ പോയി തൊഴുതു വരുന്നത് കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല, അമ്പലത്തിലെ ആ നൃത്ത മണ്ഡപത്തിൽ അമ്മയുടെ നൃത്തം ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ അതെല്ലാം ഓർമ്മ വരുന്നു, അവൻ പറഞ്ഞു. പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിച്ച് നിൽക്കാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോഴൊക്കെ എൻ്റെ കൈവിട്ട് പോകുന്നുണ്ട്. പക്ഷേ പിടിച്ചു നിൽക്കുകയാണ്. എനി എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ പറ്റൂ. അതിന് എനിക്ക് എൻ്റെ മുൻകോപത്തെയും എൻ്റെ ദേഷ്യത്തെയും അടക്കി നിർത്തിയേ പറ്റൂ, അവൻ പറഞ്ഞു. അവൾ അവന് നല്ലൊരു കേൾവിക്കാരിയായി ഇരുന്നു കൊടുത്തു. അവൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു തീരുന്നത് വരെ അവൾ അവൻ പറയുന്നത് മുഴുവനും കേട്ടു. കുറേ സമയം സംസാരം നീണ്ടുപോയി. ഭദ്രയുടെ റൂമിൻ്റെ വാതിക്കൽ ആരോ മുട്ടുന്നത് കേട്ടാണ് ഭദ്ര അങ്ങോട്ട് നോക്കി. എന്നാൽ അവൾ എഴുന്നേറ്റ് പോകാതെ അവിടെ തന്നെ ഇരുന്നു. സിദ്ധാർത്ഥ് മുട്ടുകേട്ടതും അവളോട് ചെന്ന് വാതിൽ തുറന്നോളാൻ പറഞ്ഞു. എന്നാൽ അവൾ അതിന് തയ്യാറായില്ല. അവൾക്കിപ്പോൾ അവൻ്റെ കൂടെ ഇരിക്കണം എന്നാണ് തോന്നിയത്. ഞാൻ ഞാൻ പിന്നെ തുറന്നോളാം, സിദ്ധുവേട്ടൻ പറഞ്ഞോ, അവൾ പറഞ്ഞു. അവൾ അവൻ പറയുന്നത് കേൾക്കാനായി ഇരുന്നു. ഞാൻ പിന്നെ വിളിക്കാം സൂര്യ, എനിക്ക് ഓഫീസ് വരെ ഒന്ന് പോകണം. ഇവിടെ വന്നിട്ട് കളയാൻ സമയമില്ല. ഈ ഒരു മാസം കൊണ്ട് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനുശേഷം വേണം എനിക്ക്, അല്ല നമുക്ക് യു കെക്ക് പോകാൻ, അവൻ പറഞ്ഞു.
എപ്പോൾ ഫ്രീ ആയാലും എന്നെ വിളിക്കണം കേട്ടല്ലോ, അവൾ അവനോട് പറഞ്ഞു. അവൻ അതിനെ സമ്മതിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഭദ്ര റൂമിൻ്റെ വാതിൽക്കൽ ചെന്ന് തുറന്നു. മുന്നിൽ ചിരിയോടെ ജിഷ നിൽക്കുന്നു. എന്തിൻ്റെ കേടാടി നിനക്ക്? ഭദ്ര ചോദിച്ചു. അതിന് ഞാനെന്ത് ചെയ്തു? ഇത്ര നേരം ഈ വാതിലിൻ്റെ മുന്നിൽ വന്ന് കൊട്ടിയത് ഞാനല്ല, നിൻ്റെ ആ കുഞ്ചുവേട്ടനാണ്. നീ വിളിച്ചിട്ട് വാതിൽ തുറക്കുന്നില്ല എന്ന് പരാതിയുമായി അയാൾ താഴേക്ക് വന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Tata, love you all. It's me Karthika.